നിന്റെ പെങ്ങളെ ഞാനാണ് കെട്ടിച്ചത്, നിന്റെ മോളെ കെട്ടിക്കാൻ ഇനിയും സമയമുണ്ട്, ഇത്രയും പണിയെടുക്കേണ്ടതില്ല. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. മലയാളി സിനിമാ പ്രേമികളുടെ മനസ്സിൽ പ്രിയതാരങ്ങളുടെ ലിസ്റ്റിലാണ് ഇന്ന് tovino thomas ഇന്റെ സ്ഥാനം. എന്നും മികച്ച സിനിമകളും പ്രകടനവും കാഴ്ചവെക്കാൻ നടന് സാധിച്ചിട്ടുണ്ട്. വലിയ സിനിമാ പാരമ്പര്യമോ കൈപിടിച്ചുയർത്താൻ ഗോഡ്ഫാദറോ ഒന്നുമില്ലാതെ സിനിമയിലെത്തി സ്വന്തമായൊരിടം ഉണ്ടാക്കിയെടുത്ത താരമാണ് tovino thomas. ചെറിയ വേഷങ്ങളിലൂടെ പടിപടിയായി ഉയർന്നാണ് നായക പദവിയോളം എത്താനും മലയാളത്തിലെ വിലപിടിപ്പുള്ള താരങ്ങളിൽ ഒരാളായി മാറാനും ടൊവിനോയ്ക്ക് സാധിച്ചത്. ആക്സിഡന്റ് ആക്ടറൊന്നുമല്ല താരം. സിനിമയോടുള്ള അതിയായ മോഹം കൊണ്ട് ഉണ്ടായിരുന്ന നല്ല ജോലിയും കളഞ്ഞ് വീണും കിതച്ചും അനിശ്ചിതത്വങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ദിനരാത്രങ്ങളും താണ്ടിയാണ് tovino thomas ഇന്നു കാണുന്ന സ്റ്റാർഡത്തിലേക്ക് എത്തിച്ചേരുന്നത്. തീവ്രമായി ആഗ്രഹിച്ചാൽ, കഠിനമായി പരിശ്രമിച്ചാൽ സ്വപ്നങ്ങൾ നേടിയെടുക്കാമെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ചൊരു ചെറുപ്പക്കാരൻ കൂടിയാണ് tovino. സിനിമയ്ക്ക് പിന്നാലെ അലഞ്ഞ കാലത്ത് അനുഭവിച്ച പ്രശ്നങ്ങളിൽ പിന്തുണയുമായി കൂടെ നിന്നതും വീണുപോവാതെ ചേർത്ത് നിർത്തിയതും സഹോദരൻ ടിങ്സ്റ്റണാണെന്ന് tovino പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഭാര്യ ലിഡിയയും സിനിമയിൽ കരിയർ ഉണ്ടാക്കാൻ ടൊവിനോയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി ഒപ്പമുണ്ടായിരുന്നു. ഒരിക്കൽ പോലും വൈറ്റ് കോളർ ജോലിയിൽ ടൊവിനോയെ തളച്ചിടാൻ ലിഡിയയും ശ്രമിച്ചിട്ടില്ല. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനു ശേഷമാണ് ടൊവിനോയും ലിഡിയയും വിവാഹിതരായത്. അന്ന് നായക നടൻ പോലും ആയിട്ടില്ലായിരുന്നു tovino. എന്ന് നിന്റെ മൊയ്തീനിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു വിവാഹം. സിനിമയെക്കുറിച്ച് ലിഡിയയ്ക്ക് അധികമൊന്നും അറിയില്ലെന്നും പക്ഷെ ഒരുമിച്ചിരിക്കുമ്പോഴൊക്കെ സിനിമയെക്കുറിച്ച് സംസാരിക്കുമെന്നും tovino പറഞ്ഞിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് ലിഡിയ. ഇന്ന് ഇരുവരും രണ്ട് കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ്. ഇപ്പോഴിതാ തല്ലുമാല സിനിമയുടെ ഷൂട്ടിനിടെയുണ്ടായ രസകരമായ സംഭവം പങ്കുവച്ചിരിക്കുകയാണ് tovino thomas. ajayante randam moshanam എന്ന തന്റെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. തല്ലുമാലയിലെ ജിണ്ടാക്കിക്കോ പാട്ടില്ലേ, അതിന്റെ ഷൂട്ട് കാണാൻ എന്റെ ഭാര്യയും മക്കളും വന്നിരുന്നു. ആ സിനിമയ്ക്ക് മുമ്പ് ഞാൻ ലിഡിയയോട് മടുത്തു സിനിമ, കുറച്ചുനാൾ ബ്രേക്ക് എടുക്കണം എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഞാൻ പറയുമ്പോൾ എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞ് ലിഡിയ എന്നെ സമാധാനിപ്പിക്കുമായിരുന്നു. ഒരു ഗോഡൌണിനകത്ത് വെച്ചാണ് ജിണ്ടാക്കിക്കോ പാട്ട് എടുത്തത്. പടത്തിൽ കാണിക്കുന്നത് രാത്രിയാണെങ്കിലും പകലാണ് ഷൂട്ട് ചെയ്തത്. അതിനുവേണ്ടി ടിൻ ഷീറ്റിട്ട റൂഫിൽ മൊത്തം കറുത്ത തുണി വിരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ചുട്ടെടുത്ത് മൊത്തം വിയർത്ത് നിൽക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ ഓരോ സ്റ്റെപ്പും 4-5 ടേക്ക് പോകുന്നുണ്ടായിരുന്നു. ഡാൻസ് ഒന്നും നമുക്ക് പറ്റുന്ന പണിയല്ലെന്ന് ആദ്യമേ അറിയാമായിരുന്നു.
ജിണ്ടാകിക്കോ പാട്ടിനു വേണ്ടി ഒരുപാട് ടേക്ക് എടുത്തൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഭാര്യ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, അന്ന് പറഞ്ഞില്ലേ അഭിനയം നിർത്തണമെന്ന്, വേണമെങ്കിൽ നിർത്തിക്കോളൂവെന്ന്. ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് സഹിക്കാഞ്ഞിട്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. നമുക്ക് ഉള്ളതൊക്കെ വെച്ച് ജീവിക്കാമെന്നും പറയുന്നുണ്ടായിരുന്നു. ലിഡിയയെ പോലെ അപ്പനും എന്നോട് പറഞ്ഞിരുന്നു. നിന്റെ പെങ്ങളെ ഞാനാണ് കെട്ടിച്ചത്, പിന്നെ നിന്റെ മോളെ കെട്ടിക്കാൻ ഒരുപാട് സമയമെടുക്കും, നീ ഇത്രയും പണിയൊന്നും എടുക്കേണ്ട കാര്യമില്ലെന്നാണ് അപ്പൻ പറഞ്ഞതെന്ന് tovino പറയുന്നു. ഈ വർഷം മലയാളത്തിൽ ഏറെ പ്രതീക്ഷയുള്ള ചിത്രങ്ങളിൽ ഒന്നാണ് ajayante randam moshanam. tovino thomas 3 വ്യത്യസ്ത കഥാപാത്രമായി എത്തുന്ന ചിത്രം 3Dയിലാണ് ഒരുക്കിയിരിക്കുന്നത്.